അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തദ്കിറ. ബഹുമാനപ്പെട്ടവരെ, സ്നേഹിതന്മാരെ, ഷഅബാനിലൂടെ നമ്മൾ റമദാനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മനസ്സാ വാച കർമ്മണ അള്ളാഹു എന്ന ബോധത്തിലൂടെ ഓരോ സമയവും ചെലവഴിച്ച് സംസ്കൃതരായി ശുദ്ധീകരിക്കപ്പെട്ടവരായി റമദാൻ ഹൈവേയിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് സാധിക്കണം. ഒരു VIP വരുമ്പോൾ, പ്രധാനമന്ത്രി വരുമ്പോൾ റോഡുകളൊക്കെ അറ്റകുറ്റപ്പണികളൊക്കെ കഴിച്ച് യുദ്ധകാലാടിസ്ഥാനത്തിൽ റോഡുകളൊക്കെ റീടാറിങ് ചെയ്ത് മനോഹരമാക്കി യാത്രാ യോഗ്യമാക്കും. റമദാൻ എന്ന VIP നമ്മിലേക്ക് വരുമ്പോൾ നമ്മൾ നമ്മുടെ ഹൃദയങ്ങൾ അള്ളാഹുവിൻ്റെ മലക്കുകൾക്ക് വരാനുള്ള റൂട്ട് ക്ലിയറാക്കി കൊടുക്കണം. മാലിന്യ കൂമ്പാരങ്ങളിലേക്ക് മലക്കുകൾ വരില്ല. കിബറും ഹസദും റിയാവും നിറഞ്ഞ ഗീബത്തും നമീമത്തും നിറഞ്ഞ മനസ്സിലേക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മാലാക്കന്മാർക്ക് ഒരിക്കലും ഇറങ്ങാൻ കഴിയില്ല. കരിപ്പൂർ വിമാനത്താവളം റൺവേ വികസിപ്പിക്കുകയാണ്. വലിയ വിമാനങ്ങൾക്ക് ഇറങ്ങാൻ പറ്റൂല എന്ന് പറഞ്ഞ് വിമാനത്താവളങ്ങളൊക്കെ വികസിപ്പിക്കാറുണ്ട്. അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ വമ്പൻ മലക്കുകൾക്ക് ഇറങ്ങണമെങ്കിൽ നമ്മുടെ ഹൃദയമാകുന്ന റൺവേ ഒന്ന് വികസിപ്പിച്ച് വിശാലമാക്കി എടുക്കണം. നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മളൊക്കെ മലയാളികളായത് നമ്മൾ മലയാള ഭാഷ സെലക്ട് ചെയ്തതല്ല, ചോയ്സ് ചെയ്തതല്ല, മലയാള ഭാഷ നമ്മൾ തിരഞ്ഞെടുത്തതല്ല. അത് പിന്നെയോ അത് ബൈ ചാൻസിന് നമുക്ക് ഭാഷയായി മാറിയതാ. നമ്മുടെ ഉമ്മയും ബാപ്പയും കുടുംബക്കാരും അയൽവാസികളും ഒക്കെ മലയാളം സംസാരിക്കുമ്പോൾ നമ്മൾ മലയാളികളായി, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ മലയാളം സംസാരിക്കുന്നു. നമ്മുടെ ഭക്ഷണം ചോറും ചാറും അതുപോലെ തന്നെ ഇഡ്ഡലിയും വെള്ളപ്പവും പുട്ടും ചപ്പാത്തിയും ഒക്കെ ആയത് നമ്മൾ തിരഞ്ഞെടുത്തതല്ല. നമ്മുടെ നാട്ടിലും നമ്മളെ കുടുംബക്കാരൊക്കെ അതാണ് ഭക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ചൈനക്കാരെ ഫുഡ് വേറെ, അറബികളെ ഫുഡ് വേറെ, യൂറോപ്യൻസിൻ്റെ ഫുഡ് വേറെ. അപ്പോൾ ഓരോ നാട്ടിലും എങ്ങനെ ജനിച്ചു ആ ഭാഷയും ആ ഭക്ഷണമൊക്കെ അങ്ങനെ തന്നെ ബൈ ചാൻസിൽ അങ്ങനെയായി മാറും. ഇനി നമ്മൾ ഓർക്കേണ്ടത്, നമ്മളെ നിസ്കാരം, നോമ്പ്, സക്കാത്ത്, പരിശുദ്ധമായ വെള്ളിയാഴ്ചയിലെ ജുമാ, ദിക്ർ, സ്വലാത്ത്, ഖുർആനോത്ത്, പള്ളിയിൽ പോക്ക്, ഇതൊക്കെയും നമുക്ക് ഇതേപോലെ ബൈ ചാൻസിൽ കിട്ടിയതാണോ? ഉള്ളറിഞ്ഞ് ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സറിഞ്ഞ് ആസ്വദിച്ചുകൊണ്ടാണോ നമ്മൾ ഇബാദത്തുകളൊക്കെ ചെയ്യണത്? നമ്മൾ ഉമ്മയും ബാപ്പിയും നിസ്കരിക്കുന്നുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്, ജുമാക്ക് കാക്കാരും എളാപ്പാരും മൂത്തപ്പാരും പള്ളിയിൽ പോകുന്നുണ്ട്, അതുകൊണ്ട് നമ്മളും പള്ളിയിൽ പോകുന്നു, നമ്മളും മുസ്ലിങ്ങളായി വരുന്നു എന്നല്ലാതെ ഒരു വേള ചിന്തിക്കുക, നമ്മുടെ മനസ്സിൽ അള്ളാഹു എന്ന ചിന്തയും ദിക്റും ഫിക്കറൊക്കെ രൂഢമൂലമായി ഉറപ്പിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന്. നമ്മൾ ബൈ ചാൻസ് മുസ്ലിമായി ഇങ്ങനെ പോവുകയാണോ? തെരഞ്ഞെടുക്കണ്ടേ? തെരഞ്ഞെടുത്ത മുസ്ലിമായ ആളുകൾക്കുള്ള ഈമാനെങ്കിലും നമുക്കുണ്ടോ? തിരഞ്ഞെടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മൾ ശരിക്കും ചിന്തിക്കുക. എന്നിട്ട് നമുക്ക് ഇസ്ലാമിനെ ഉൾക്കൊണ്ടിട്ട് ഓരോ ഇബാദത്തുകളും ഹൃദയ സാന്നിധ്യത്തോടു കൂടെ നമ്മൾ ചെയ്യുക.
നമ്മൾ ഫുട്ബോൾ കളിക്കണതിന് വേണ്ടിയിട്ടാണ്, സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ടല്ലല്ലോ. ഫുട്ബോൾ കളിക്കണ രോഗം മാറാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഒരു ലക്ഷ്യമില്ല, ആനന്ദിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ. നല്ലൊരു പാട്ട് കേൾക്കുക എന്തിനാണ്? അസുഖം സുഖപ്പെടണം എന്നുള്ള ചിന്തയൊന്നുമല്ലല്ലോ. നല്ല പാട്ട് കേൾക്കണ എന്തിനാ? ആസ്വദിക്കാൻ വേണ്ടി മാത്രം, എന്റർടൈൻമെന്റ്, അത്രയേ ഉള്ളൂ. ഇതുപോലെ നിസ്കാരവും ഇബാദത്തുകളൊക്കെ ആസ്വദിക്കുക എന്നുള്ള, അള്ളാഹുവിനെ ആസ്വദിക്കുക എന്നുള്ളതിന് മാത്രമായി മാറണം. അതാണ് അൺകണ്ടീഷണബിൾ ലവ് എന്ന് പറയുന്നത്. വേറെ ഒരു ഉദ്ദേശവും ലക്ഷ്യമൊന്നുമില്ല. അള്ളാഹു എന്ന ആ ഒരു ആനന്ദത്തിലായി കഴിഞ്ഞുകൂടാനാണ് ഇബാദത്തുകളൊക്കെ. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ഇബാദത്തുകൾക്ക് അഭിരുചിയും രസവും ഉണ്ടാവും. അപ്പൊ അത് ആനന്ദമായി മാറും. എന്നിട്ടത് മനസ്സറിഞ്ഞുകൊണ്ട് ഓട്ടോമാറ്റിക്കലി നമ്മളെ താല്പര്യത്തോടു കൂടെ ചെയ്യാൻ തുടങ്ങും. ഇത് മനസ്സില്ലാ മനസ്സോടെ കുടുങ്ങിയിട്ടാണ് നമ്മൾ ആരാധനകൾ ചെയ്യുന്നത്. അതിന് കാരണം നമ്മൾ ശരിക്കൊന്ന് ചിന്തിക്കാത്തത് കൊണ്ടാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മൾ ബൈ ചാൻസ് മുസ്ലിമാണെന്ന് മനസ്സിലാക്കി ബൈ ചോയ്സ് മുസ്ലിമുകൾക്കുള്ള ഈമാനിലേക്ക് നമ്മൾ ഉയരണം. ഏറ്റവും വലിയ ഭാഗ്യം അള്ളാഹു നമ്മെ മുസ്ലിമായി ഈ ലോകത്തേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണല്ലോ. അതിലും വലിയ ഭാഗ്യം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിലായിട്ട് അള്ളാഹു നമ്മളെ ജനിപ്പിച്ചു. ഷഹാദയിലെ വലിയ സാക്ഷ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ ക്വാളിറ്റി. ഇസ്ലാമിനെ ഉള്ളറിഞ്ഞ് പഠിച്ചവർ, ബോധ്യപ്പെട്ടവർ, അവർക്ക് ഓരോ ആരാധനകളും രസവും ആനന്ദവുമാണ്. ഇപ്പം റമദാനിലേക്ക് പ്രവേശിക്കുമ്പോൾ മുമ്പാരോ പറഞ്ഞ പോലെ നിസ്കാരക്കാരായ തമ്മാടികൾ എന്നൊരു കൂട്ടരെ വിളിച്ചതിൽ നമ്മൾ പെടാൻ പാടില്ല. നിസ്കാരങ്ങളുണ്ട്, നോമ്പുണ്ട്, അതോടൊപ്പം തമ്മാടിത്തരങ്ങളൊക്കെയുണ്ട്. നിസ്കാരക്കാരായ തമ്മാടികൾ എന്ന കൂട്ടത്തിൽ ഞാനും നിങ്ങളൊന്നും പെട്ടുപോകരുത്. സമയങ്ങൾ ഓരോന്ന് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ അള്ളാഹുവിനെ അറിഞ്ഞ ഇബാദത്ത് ചെയ്ത് മനസ്സ് നന്നാക്കി ഹൃദയത്തെ ശുദ്ധീകരിച്ച് റമദാനിലേക്ക് പ്രവേശിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.